രാജ്യത്തെ പൊളിറ്റിക്കൽ ചർച്ചയ്ക്ക് ചൂടുപിടിപ്പിച്ചത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സെൻട്രൽ ക്യാബിനറ്റിൻ്റെ പുതിയ നിർദ്ദേശമാണ്. മുൻ രാഷ്ട്രപതി RAMNAD KOVIND നേതൃത്വത്തിലുള്ള ഒരു സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് രീതി കൊണ്ടുവരാൻ വേണ്ടിയുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നീക്കം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭൂഷണമാണ്, അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ബലം പകരുന്നതാണ് എന്നൊരു പരിശോധനയാണ് ഇന്നത്തെ പൊളിറ്റിക്കൽ ടോക്കുമായി ബന്ധപ്പെട്ട് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. Democracy is the government of the people, by the people, for the people എന്ന് പറയുന്ന എബ്രഹാം ലിങ്കണിൻ്റെ വിശുദ്ധമായ ജനാധിപത്യ നിർവചനം, ആ നിർവചനത്തെ ലോകമാകമാനമുള്ള ജനാധിപത്യവാദികൾ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നിർവചനമാണ് എബ്രഹാം ലിങ്കൺ മുന്നോട്ട് വച്ച ഈ നിർവചനം. അവിടെ ജനങ്ങളാണ്, ജനങ്ങൾക്കാണ് പരമാധികാരം. ഇന്നിപ്പോൾ ജനങ്ങളുടെ പരമാധികാരത്തെ സെൻട്രൽ ക്യാബിനറ്റിൻ്റെ ഏകപക്ഷീയ തീരുമാനങ്ങളിലൂടെ പകരം വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യം ദുർബലമാകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. നമ്മുടെ രാജ്യത്ത് ധാരാളം വൈവിധ്യങ്ങളുടെ ഒരു സംഘടിത രൂപമാണ് ഇന്ത്യ മഹാരാജ്യം. നമുക്കറിയാം, നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ബിംബങ്ങളാണ്, ജനാധിപത്യത്തിൻ്റെ മാറ്റുരയ്ക്കലാണ്. പാർലമെന്ററി ജനാധിപത്യത്തിന് ബലം പകരാൻ വേണ്ടിയുള്ള വലിയ ജനഹിത പരിശോധനകളാണ് ജനാധിപത്യ തെരഞ്ഞെടുപ്പുകൾ. ഈ തെരഞ്ഞെടുപ്പുകളുടെ രീതിയെ ഒരു കേന്ദ്രീകൃത അജണ്ടയിലെ അജണ്ടയുടെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ പുതിയ ക്യാബിനറ്റ് തീരുമാനം. അത് ഒരു ബില്ലായി ഇന്ത്യൻ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോവുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരമൊരു സ്ഥിതിവിശേഷം ഇന്ത്യൻ ജനാധിപത്യത്തെ ഏതു രീതിയിലാണ് സ്വാധീനിക്കുക എന്ന ഒരു എളിയ പരിശോധനയിലേക്ക് സഹകാര്യത്തിന്റെ പൊളിറ്റിക്കൽ ടോക്ക് കടക്കുകയാണ്.
ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും സംഘപരിവാർ അജണ്ടകളിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിക്കുകയാണോ BJP? രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഏകീകരിക്കാനും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന RAMNAD KOVIND സമിതി റിപ്പോർട്ട് അംഗീകരിക്കാനുമുള്ള കേന്ദ്ര മന്ത്രിസഭാ തീരുമാനം ഈ വാദഗതിയെ ശരിവെക്കുന്നതല്ലേ? ആണെന്ന് വേണം കരുതാൻ. നിർദ്ദിഷ്ട റിപ്പോർട്ട് പ്രകാരം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് നടക്കുക. തുടർന്ന് നൂറ് ദിവസത്തിനകം രാജ്യമാകെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പ് നടക്കുക പൊതുവായ ഒരു വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ.
ജനാധിപത്യത്തിന്റെ മാറ്റിരക്കലിൽ പ്രാദേശിക പരിഗണനകൾക്ക് സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിചിത്രമായ വാദഗതികളാണ് പുതിയ സംവിധാനം കൊണ്ടുവരാൻ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതിലൊന്ന് ചെലവ് കുറയ്ക്കാനെന്ന കണ്ടുപിടുത്തമാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ വിന്യാസത്തിനും സുരക്ഷാ ഒരുക്കങ്ങൾക്കും വരുന്ന വലിയ ചെലവ് ചെലവ് കുറയ്ക്കാൻ പുതിയ പരിഷ്കാരം സഹായിക്കുമത്രേ. രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചാരണ ചെലവ് കുറയ്ക്കാം. വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകൾ മൂലമുണ്ടാകുന്ന മാതൃകാ പെരുമാറ്റ ചട്ടങ്ങൾ സർക്കാരുകളുടെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ പലപ്പോഴും നിശ്ചലമാക്കുന്നു എന്നാണ് കേന്ദ്രത്തിന്റെ ന്യായീകരണ വാദം. കേന്ദ്രത്തിന്റെ ന്യായീകരണ ന്യായീകരണത്തിന് നീളം വയ്ക്കുകയാണ്. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ കേന്ദ്ര മുന്നൊരുക്കത്തിന്റെ പ്രഭ സൃഷ്ടിച്ച് തങ്ങളുടെ വരുതിയിലാക്കാനാണ് കേന്ദ്രശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം മുറിച്ചു കടക്കാൻ പ്രാവർത്തികമാക്കേണ്ട മുൻഗണനാ മേഖലകളിലേക്ക് BJP കടക്കുകയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും വിജയമുറപ്പില്ലാത്ത ഒരു ബില്ലുമായി ഇന്ത്യൻ പാർലമെന്റിലെ ശീതകാല സമ്മേളനം അഭിമുഖീകരിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് തയ്യാറെടുക്കുകയാണ്. നിരാശാജനകമായ നൂറ് ദിനങ്ങളാണ് MODI സർക്കാർ സമ്മാനിച്ചത്. മങ്ങലേറ്റ MODI പ്രഭയെ തിരിച്ചുപിടിക്കാനും രാജ്യത്ത് സമൂർത്ത രാഷ്ട്രീയം ചർച്ച ചെയ്യാതിരിക്കാനും കുടില രാഷ്ട്ര തന്ത്രജ്ഞതയിൽ വിരിയുന്ന ഒരു രാജ്യ തെരഞ്ഞെടുപ്പ് തന്ത്രം, അത് ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. പുതിയ നിർദ്ദേശം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് ഭൂരിപക്ഷമില്ല. ലോക്സഭയും രാജ്യസഭയും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഭേദഗതി അംഗീകരിക്കണം. രാജ്യത്തെ മൂന്നിൽ രണ്ട് നിയമസഭകൾ പുതിയ ഭേദഗതി നിർദ്ദേശം അംഗീകരിക്കേണ്ടതുണ്ട്. നിയമസഭകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കാലാവധി വ്യവസ്ഥയ്ക്ക് സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം തേടേണ്ടി വരും. പുതിയ ഭേദഗതി പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഇന്ത്യൻ ഭരണഘടനയിലെ പതിനെട്ടോളം വകുപ്പുകളിൽ നിർണായകമായ ഭേദഗതികൾ പാസാക്കേണ്ടതുമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇതൊന്നും സാധ്യമല്ലെന്നറിഞ്ഞിട്ടും രാജ്യത്ത് BJP യുടെ രാഷ്ട്രീയ അജണ്ട ചർച്ചയ്ക്ക് വയ്ക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു നിലമൊരുക്കലാണ്. രാജ്യത്തെ രാഷ്ട്രീയ സാക്ഷരത പരിതാപകരമായ അവസ്ഥയിലാണ് എന്ന് പറയേണ്ടി വരുന്നു. വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ മരണമഴി മണി മുഴക്കുമ്പോഴും കേന്ദ്രത്തിന്റെ സ്തുതിപാഠകരായി മാറുന്നു എന്നതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. കേന്ദ്രത്തിന്റെ പുതിയ നീക്കത്തിൽ രാജ്യത്തെ ജനാധിപത്യവാദികൾ കടുത്ത നിരാശയിലാണ്. CONGRESS ഉം എ എ പിയും CPIM ഉം പുതിയ നിർദ്ദേശത്തിനെതിരെ രാജ്യവ്യാപക പ്രചാരണത്തിനൊരുങ്ങുകയാണ്. ജനാധിപത്യത്തിന് തുടർച്ചയായി വിഷബാധ സമ്മാനിക്കുന്ന കേന്ദ്രത്തിന്റെ ഏകാധിപത്യത്തിനെതിരെ ഇന്ത്യൻ ജനത ഉണരുക തന്നെ ചെയ്യും. നമുക്ക് കാത്തിരിക്കാം.